നിയമസഭയിൽ പറഞ്ഞു, പിന്നെ കേരളത്തിന് കേരളത്തിന് പുറത്തു പോയി ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എല്ലാം സമരം ചെയ്തു. ഇന്ത്യയുടെ ആകെ ശ്രദ്ധ കിട്ടി. കേരളത്തിനകത്താകെ സമരം ചെയ്തു. പാർലമെൻറ്റിൽ മാത്രം നമുക്ക് അങ്ങനെ വലിയ സമരം ചെയ്യാൻ പറ്റിയില്ല. കാരണം പാർലമെൻറ്റിൽ ആകെയുള്ള ഇരുപത് ലോക്സഭാ എം പിമാരിൽ പതിനെട്ടും യു ഡി എഫ് ആയിരുന്നു. അവർ ബി ജെ പി ഗവൺമെൻറ് എടുത്ത നിലപാടിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഒരു പെറ്റീഷനിൽ ഒരു ഒപ്പിടാൻ പോലും തയ്യാറായില്ല. അതുകൊണ്ട് പാർലമെൻറ്റിനകത്ത് ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന ഒരു പോരായ്മയുണ്ട്. വേണ്ടത്ര ബാക്കിയുള്ളവരെ ഉണ്ടായിരുന്നുള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ കുറച്ച് എം പിമാരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് പോകുന്നത്. എന്തായാലും കേരളത്തിൽ നന്നായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. ബാക്കി നമുക്ക് കിട്ടാനുള്ളത് ഇൻട്രീം ഓർഡർ വഴിയും ബാക്കി തുടർന്നുള്ള കേസ് വഴിയും എല്ലാം നമുക്ക് ലഭിക്കും. ഇന്ത്യയിലൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുന്നൊരു സാഹചര്യം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുന്നൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സംസ്ഥാനങ്ങളോട് ഈ വേർകൃത്യം കാണിക്കുന്ന നിലപാടുകളിൽ മാറ്റം വരുമെന്നും പ്രതീക്ഷിക്കുന്നു.
സാർ, ഒറ്റ കാര്യം കൂടി സാർ ഒറ്റ കാര്യം കൂടി ട്രഷറി നിയന്ത്രണം.
മിനിസ്റ്റർ, നമുക്ക് മൂന്ന് വർഷം മുൻപ് വരെ മിനിസ്റ്റർ മൂന്ന് വർഷം മുൻപ് വരെ നൽകിയിരുന്ന വിഹിതം എത്രയായിരുന്നു?
അല്ല, ഏതാ ഓരോന്നും രണ്ടും പറയാം.
മൂന്ന് വർഷം മുൻപ് വരെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വിഹിതവും ഇപ്പോൾ കേന്ദ്രം നൽകുന്ന വിഹിതവും എത്രയാണെന്ന് പറയാമോ?
ഞാൻ ശതമാനത്തിലാണ് പറഞ്ഞത്.
അതെ അതെ.
ശതമാനത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് തന്നെ നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ത്രീ പോയിൻറ്റ് എയ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിൽ നിന്ന് വൺ പോയിൻറ്റ് നയനിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം പതിനായിരം കോടിക്ക് അടുത്ത് വരും കേട്ടോ. ഈ പെർസെൻറ്റേജ് പറഞ്ഞാൽ പതിനായിരം കോടിക്ക് അടുത്താണ് ഒരു വർഷം വരുന്ന കുറവ്. അപ്പോൾ ഈ ഇത് അത് പിന്നെ ഒരു ഭാഗം മാത്രമാണ്. ഈ ഡിവിസീവ് പൂളിൽ നിന്ന് തരേണ്ട പണത്തിൻ്റെ കുറവാണ്. പക്ഷേ കേരള ഓരോ സംസ്ഥാനങ്ങളുടെയും കണക്ക് വെച്ച് നോക്കുമ്പോൾ റിസർവ് ബാങ്കും മറ്റുമൊക്കെ പ്രസിദ്ധീകരിച്ച കണക്കനുസരിച്ചിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും കിട്ടുന്ന കണക്ക് ഇന്ത്യയിലൊരു ശരാശരി എടുക്കുമ്പം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് കേ സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതിയും മറ്റ് ടാക്സുകളുടെ വിഹിതങ്ങളെല്ലാം കൂടി കൊടുക്കുന്നത് നോക്കുമ്പം ശരാശരി നാൽപ്പത്തിയേഴ് ശതമാനം വരെ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് വിഹിതം പങ്കുവെച്ച് കൊടുക്കേണ്ടതാണ്. സംസ്ഥാനങ്ങൾ സ്വാഭാവികമായിട്ട് അതാണ്. എന്നാൽ ചില സംസ്ഥാനങ്ങൾക്ക് കൂടുതലുണ്ട്. ഇപ്പം ബീഹാർ പല മേഖലയിലും അല്പം പിന്നെ പിന്നോക്കാവസ്ഥയാണ്. അവർക്ക് എഴുപത് ശതമാനവും കേന്ദ്രം കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഞാൻ പറയുന്നത് റിസർവ് ബാങ്കിൻ്റെ മറ്റ് രേഖകളിലുള്ളതാണ്. എഴുപത് ശതമാനവും കേന്ദ്രത്തിന് സപ്പോർട്ട് കിട്ടുമ്പോൾ ബാക്കി അവർക്കുള്ളൂ. ഇപ്പം ചില സ്റ്റേറ്റുകൾക്കൊക്കെ ആ പ്രശ്നമുണ്ട്. അത് കൊടുക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ കേരളത്തിന് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ശതമാനം കിട്ടിക്കൊണ്ടിരുന്നതാണ് മൂന്ന് വർഷം മുമ്പ്. മൂന്ന് വർഷം മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് നാൽപ്പത്താറിന് നാൽപ്പത്തേഴ് ശതമാനമാണ്. അത് കുറഞ്ഞ് മുപ്പത്തൊമ്പതായി. ഇപ്പം ഇപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തൊമ്പതിനടുത്ത് മുപ്പതിനടുത്തേ ഉള്ളൂ ഈ വർഷം കിട്ടുന്നത്. അടുത്ത വർഷം ഏറ്റവും ദൗർഭാഗ്യകരമായി ഇപ്പം കാണുന്ന കാര്യം, കണക്കുകൾ നോക്കുമ്പം ഇപ്പോൾ അവർ അലോട്ട് ചെയ്തേക്കുന്നതനുസരിച്ച് അടുത്ത വർഷത്തെ കേരളത്തിൻ്റെ ആകെ ചെലവിൽ, റവന്യൂ ചെലവിലാണ് ഞാൻ പറയുന്നത്, റവന്യൂ ചെലവിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കേന്ദ്രം വെക്കുന്നുള്ളൂ. ഈ പറഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ വരുന്ന ബഡ്ജറ്റിൽ ഞങ്ങളത് കാണിച്ചിട്ടുണ്ട്. അത്രയും കുറഞ്ഞേക്കുന്ന ഇത്രയും കുറവ് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിനേ ഉള്ളത് കേരളത്തിനാണ്.